അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിലെ ലാലിഗ ചാമ്പ്യന്മാർ റയൽ മാഡ്രിഡാണ്. കൺഗ്രാറ്റ്സ്, ഡിസേർവ് ചെയ്യുന്നൊരു വിന്നാണ്. കാരണം ഓരോ മാച്ചിലും നല്ല രീതിയിൽ ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്യാറുണ്ട്. ബാസിനെ പോലെ ലീഡ് നേടിയിട്ട് ബോട്ടിൽ ചെയ്ത് പോകുന്ന പരിപാടിയില്ല. ലീഡ് നേടിനാ ആ ഒരു മാച്ച് വിൻ ചെയ്യും. ആ ഒരു കാര്യത്തിൽ റയലിനെ സംബന്ധിച്ച് പറ്റും ഡിസേർവ് ചെയ്യുന്നൊരു കാര്യമാണ്. ഇനി പറയാനുള്ളത് കാറ്റലാൻ ഡേർബിയെക്കുറിച്ചാണ്. അപ്പോൾ ഈ ഒരു മാച്ചിൽ ബാസ നാല് രണ്ടിന് തോറ്റു. ബാസ ഡിസേർവ് ചെയ്യുന്ന തോൽവിയാണ്, ഒന്നും പറയാനില്ല. എന്തായാലും ഞാൻ ഒരു കാര്യത്തിൽ ഹാപ്പിയാണ്. ടെർസ്റ്റഗന്റെ എക്സിറ്റിന് വേണ്ടിയിട്ട് ചില ടെർസ്റ്റഗൻ സപ്പോർട്ടേഴ്സ് റെഡി ആവുന്നുണ്ട്. ഇതിനെക്കുറിച്ച് ഞാൻ പണ്ട് ഒക്ടോബറിൽ പറഞ്ഞപ്പോൾ ചില ബാസ ഫാൻസ് പറഞ്ഞത് ടെർസ്റ്റഗൻ ക്വാളിറ്റി ഉള്ളൊരു പ്ലെയറാണ്, നമ്മുടെ ക്ലബിന് ആവശ്യമാണ്, ഫ്യൂച്ചറിന് വേണ്ടി പറ്റിയ പ്ലെയറാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കമൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ചില മാറ്റങ്ങൾ വന്നതിൽ ഞാൻ ഹാപ്പിയാണ്. ആൻഡ് ടെർസ്റ്റഗന്റെ ടൈം കഴിഞ്ഞു. ഇനി അദ്ദേഹം ക്ലബ്ബ് വിടുന്നില്ല, അദ്ദേഹം പ്രൂവ് ചെയ്തിട്ടേ പോത്തുള്ളൂ എന്നാണെങ്കിൽ ഇത് തന്നെയായിരിക്കും നെക്സ്റ്റ് സീസണിലുണ്ടാവും. പിന്നെ ഈ ഒരു മാച്ചിൽ ടെർസ്റ്റഗനെ സേവ് ചെയ്യാൻ പറ്റുന്ന മൂന്ന് ഷോട്ട് ഉണ്ടായിരുന്നു, അതാണ് ഗോളായിട്ട് മാറിയത്. അപ്പോൾ ആ മൂന്ന് ഷോട്ടും സേവ് ചെയ്യാൻ പറ്റില്ല എന്നാണ് പറയുന്നതെങ്കിൽ നിങ്ങൾ ഈ അടുത്താണ് ഫുട്ബോൾ കാണാൻ തുടങ്ങി. പണ്ട് മുതലേ ഫുട്ബോൾ കാണുന്ന ഒരാളാണെങ്കിൽ ഒരു ഐഡിയ ഉണ്ടാവും, അതായത് ആ ഷോട്ടൊക്കെ സേവ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ. ഷുവറായിട്ട് സേവ് ചെയ്യാൻ പറ്റുന്ന ഷോട്ട്സൊക്കെ തന്നെ ടെർസ്റ്റഗൻ കോളാക്കിയിട്ടുണ്ട്. എന്നിട്ടും ടെർസ്റ്റഗൻ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്നേ എനിക്ക് പറയാനുള്ളൂ. ഇനി ക്യാൻസലോയുടെ കേസ് പറയാം. ക്യാൻസലോ ഈ മാച്ചിൽ എന്നാ പെർഫോമൻസാണ്. അറ്റാക്കിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നത് കൊണ്ട് ഡിഫൻസിൻ്റെ കാര്യം പ്ലെയർ മാറുന്നു. രണ്ട് മൂന്ന് ഗോൾ ആ ഒരു പ്ലെയറിൻ്റെ സോണിലൂടെ വന്നത്. പ്ലെയർ ആണെങ്കിൽ പ്രോപ്പറായിട്ട് ട്രാക്ക് ബാക്ക് ചെയ്തില്ല, ഓടുന്നുണ്ട്, ട്രാക്ക് ബാക്ക് ചെയ്യുന്നില്ല പ്രോപ്പറായിട്ട്. ശരിക്കും സങ്കടം തോന്നി. ഈ ഒരു പ്ലെയറിന് പകരം നമ്മളെ ഹെക്ടർ ഫോർട്ടിന് പ്ലേയിങ് ടൈം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്ലെയർ ഡെവലപ്പ് ആറ്റുകയും ചെയ്യും. പക്ഷേ ഇവിടെ Xavi എന്ത് ചെയ്യുന്നു, ഈ ഒരു ഹെക്ടർ ഫോർട്ടിന് പകരം ക്യാൻസലോന് പ്ലേയിങ് ടൈം കൊടുക്കുന്നു. അദ്ദേഹത്തിൻ്റെ സൈനിങ് നൈസ് ആണെന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും chance. To be honest, Xavi ഈ ഒരു പരിപാടി കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ Xavi ക്ലബ്ബ് വിട്ട് പോകുന്നതാണ് നല്ലത്. പിന്നെ ഈ ഒരു മാച്ചിൽ ലെവൻഡോസ്കി സബ് ചെയ്തിട്ട് ഫറാനെ കൊണ്ടുവന്നു. ലെവൻഡോസ്കി ഉള്ള ടൈമിൽ അറ്റ്ലീസ്റ്റ് ലിങ്കപ്പ് പ്ലേ പ്രോപ്പറായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. ഫറാൻ വന്നിട്ട് എന്താ ചെയ്തത്, ഒരു തേങ്ങയും ചെയ്തില്ല. എന്നിട്ടും ഫറാന് ചാൻസ് എനിക്ക് മനസ്സിലാകുന്നില്ല മുത്തേ, എങ്ങനെയാണ് ഈ ഒരു പ്ലെയറിന് back to back playing time കിട്ടുന്നത്. ഇഞ്ചുറിക്ക് ശേഷം വന്ന ഉടനെ P S G match, Madrid match, എല്ലാ മാച്ചും ഉണ്ട്. അവിടെ ഒരുത്തനുണ്ട് വിക്ടർ റോക്കെ, ക്ലബിന് വേണ്ടി കളിക്കാൻ താല്പര്യപ്പെടുന്ന ഒരു പ്ലെയർ. ഒരു മാച്ചിൽ അഡാപ്റ്റ് ആയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കി വിടാം. അപ്പോൾ ഈ അഡാപ്റ്റായ പ്ലെയേഴ്സിൻ്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട്? ഫറാൻ്റെ പെർഫോമൻസ് എങ്ങനെയാണ്? വൺ ശോക. കാൻസലോയുടെ പെർഫോമൻസ് എന്താ? വൺ ശോക. എന്നിട്ടും ബാക്ക് ടു ബാക്ക് ആക്ഷൻസ് അവർക്ക് കൊടുക്കുന്നുണ്ടല്ലോ. എന്നിട്ട് അവർ ബെസ്റ്റായിട്ട് പെർഫോം ചെയ്യുന്നുണ്ടോ? ഇല്ല. പക്ഷേ റോക്കെ അഡാപ്റ്റ് ആയിട്ടില്ലേ? റോക്കെ അഡാപ്റ്റേ ആയിട്ടില്ല.
ശരിക്കും സങ്കടമുണ്ട് ചാവിയുടെ ചില ഡിസിഷൻ മേക്കിംഗ് കാണുമ്പോൾ. പിന്നെ ഈ ഒരു മാച്ചിൽ ചാവിയുടെ ഫേവറേറ്റ് പ്ലെയർ ആയിട്ടുള്ള സെർജിയോ റോബർട്ടോ ക്രിസ്റ്റൻസനുള്ള ടൈമിൽ കുഴപ്പമില്ലാന്ന് തോന്നി. പക്ഷേ ക്രിസ്റ്റൻസൺ പോയപ്പോഴേക്കും പ്ലെയർ ഡൗണായി. പ്ലെയറിൻ്റെ ഭാഗത്തുനിന്ന് വലിയ രീതിയിൽ പെർഫോമൻസ് ഇല്ല. പ്ലെയറിൻ്റെ മിസ്റ്റേക്കിലൂടെ ബാഴ്സ ഗോൾ കൺസീഡ് ചെയ്തു. പിന്നെ വൻ ഷോക്കായിട്ട് മാറി. ശരിക്കും Xavi എന്തൊക്കെയാണ് ചെയ്തു കിട്ടിയെന്ന് ചാവിക്ക് പോലും അറിഞ്ഞൂടാ. ആ രീതിയിലാണ് കാര്യങ്ങളുണ്ടായത്. നെക്സ്റ്റ് ലെവലിലേക്ക് പോകേണ്ട ബാഴ്സ ഇപ്പോൾ ലോ ലെവലിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഒരു കാറ്റലാൻ ഡെർബി പോലും വിൻ ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഒളിമ്പിക് മോഞ്ചോയിൽ വെച്ച് നടന്ന കാറ്റലാൻ ഡെർബിയിൽ നാല് രണ്ടിന് തോറ്റു. ഇത്തവണത്തെ കാറ്റലാൻ ഡെർബിയിലും നാല് രണ്ടിന് തോറ്റു. എട്ട് ഗോളാണ് ഈ ഒരു ജിറോണ നേടിയത്. അതേസമയത്ത് ബാഴ്സ നേടിയത് വെറും നാല് ഗോള്. ഒരു മാച്ച് വിൻ ചെയ്തൂടെ? അതുപോലെ ആകുന്നില്ല. അപ്പോൾ ഇതിന് പ്ലേയേഴ്സിനെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ചാവിയുടെ മിസ്റ്റേക്ക് ഉണ്ട്, ഇല്ലയെന്ന് ഒരിക്കലും ഞാൻ പറയത്തില്ല. ചാവിയുടെ മിസ്റ്റേക്കേ ഉള്ളൂ. എന്തായാലും ഈ വരുന്ന സമ്മറിൽ Ferran, Cancelo, Ter Stegen, Sergio Roberto, Oriol Romeu, പിന്നെ വേറെ കുറച്ച് താരങ്ങളുണ്ട്. അവരുടെ കണ്ടിന്യൂറ്റി നടക്കുന്നുണ്ടെങ്കിൽ ഒന്നേ പറയാനുള്ളൂ, Xavi and ആ പ്ലേയേഴ്സ് ക്ലബ്ബ് വിട്ടു പോകുക, അത്ര തന്നെ. അപ്പോൾ നിലവിൽ ലാലിഗ നമ്മുടെ കയ്യിൽ നിന്ന് പോയി. ഇനിയുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് ടോപ്പ് ടു മെയിൻറ്റെയിൻ ചെയ്ത് പോകാം. ടോപ്പ് ടു മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റിയിട്ടില്ലെങ്കിൽ നെക്സ്റ്റ് സീസണിൽ സൂപ്പർ കോപ്പ ഡി എസ്പാനിയയിൽ നമുക്ക് പങ്കെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ സിറ്റുവേഷൻ കോംപ്ലിക്കേറ്റഡ് ആക്കിയിട്ടുണ്ട്. എന്തായാലും സീസൺ എൻഡാകുന്ന ടൈമിനുള്ളിൽ ടോപ്പ് ടു റീഗെയിൻ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ഇനി നടന്നിട്ടില്ലെങ്കിൽ നമുക്ക് കിട്ടേണ്ട ചെറിയൊരു എമൗണ്ട് നഷ്ടപ്പെടും, അത്ര തന്നെ. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ജസ്റ്റ് ഒന്ന് വേണ്ടി ഈ വീഡിയോ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.